ബിഹാറിൽ രസഗുള കിട്ടാത്തതിന് കൂട്ടത്തല്ല്. ബോധ്ഗയയിൽ നടന്ന വിവാഹാഘോഷത്തിലാണ് വധുവിന്റെയും വരന്റെയും കുടുംബാംഗങ്ങൾ ഏറ്റുമുട്ടിയത്.
നവംബർ ഇരുപത്തൊൻപതിന് നടന്ന ഒരു വിവാഹ റിസപ്ഷനിലെ കൂട്ടയടിയുടെ ദൃശ്യങ്ങളാണിത്. വരനും കുടുംബവും അടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് വധുവിന്റെ ബന്ധുക്കൾ ഒരുക്കിയ വിരുന്ന് സൽക്കാരത്തിനെത്തി. വധുവും വരനും വേദിയിലിരിക്കെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഒരു ഹോട്ടലിലാണ് വിവാഹ സൽക്കാരം നടന്നത്. കുറച്ചുപേർ കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഭക്ഷണത്തിനൊപ്പമുണ്ടായിരുന്ന രസഗുള തീർന്നു. തുടങ്ങി അടി. രസഗുള വേണമെന്നാവശ്യപ്പെട്ട് ഉന്തും തള്ളും. പിന്നാലെ കസേരകളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടയടി. പ്ലേറ്റുകൾ പരസ്പരം വലിച്ചെറിഞ്ഞും കസേര കൊണ്ടുള്ള അടിയിലും വരന്റെയും വധുവിന്റെയും ഒപ്പമെത്തിയവർക്ക് പരിക്കേറ്റു. രസഗുളയാണ് എല്ലാ പ്രശ്നത്തിനും കാരണമായതെന്ന് വരന്റെ പിതാവ് മഹേന്ദ്രപ്രസാദ് സ്ഥിരീകരണം നടത്തി. രസഗുള പ്രശ്നം പിന്നീട് വലിയ കുഴപ്പങ്ങളാണ് ഉണ്ടാക്കിയത്. ഈഗോ ആയതോടെ വധുവിന്റെ വീട്ടുകാർ തരാമെന്ന് പറഞ്ഞ സമ്മാനങ്ങൾ തന്നില്ലെന്നും തങ്ങൾ കൊണ്ടുവന്ന ആഭരണങ്ങൾ ഉൾപ്പെടെ രസഗുള തല്ലിനിടയിൽ വരന്റെ വീട്ടുകാർ സ്വന്തമാക്കിയെന്നുമെല്ലാം ആരോപണമുയർന്നു. രസഗുള പ്രശ്നത്തിൽ തുടങ്ങിയ അടിക്കു പിന്നാലെ പിണങ്ങിപ്പിരിഞ്ഞ വധൂവരന്മാർ വീണ്ടും ഒരുമിച്ച് ജീവിതം ആരംഭിച്ചു എന്നതടക്കമുള്ള വിവരങ്ങൾ നിലവിൽ ലഭ്യമല്ല. പോലീസെത്തിയാണ് രസഗുളയ്ക്ക് വേണ്ടിയുണ്ടായ അടി തീർപ്പാക്കിയത്. National desk, news Malayalam.